ഫഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു തആല പറഞ്ഞു, ഫഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി, ഇബ്രാഹിം നബിയേ, നിങ്ങൾ ഹജ്ജിന് വരാൻ വേണ്ടി ആളുകളെ വിളിക്കണം എന്ന് പറഞ്ഞു. ഇബ്രാഹിം നബിക്ക് അറിയാം അള്ളാഹു തആല പറഞ്ഞാൽ അത് കാര്യമാണെന്നറിയാം. പക്ഷേ എന്നെപ്പോലെയും നിങ്ങളെപ്പോലെയുമുള്ള സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ ഇബ്രാഹിം നബി ചോദിക്കുന്നു, ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള ആളുകൾ, ഞാൻ ഇവിടെ നിന്ന് ഒരൊറ്റ വിളിയങ്ങ് വിളിച്ചാൽ അത് കേൾക്കുമോ? അതുകൊണ്ട് വല്ല പ്രയോജനവുമുണ്ടാകുമോ എന്ന് ഇബ്രാഹിം നബി ചോദിക്കുമ്പോൾ അള്ളാഹു തആല പറയുന്നു, നിങ്ങൾ വിളിച്ചോളൂ ഇബ്രാഹിം നബിയേ, കേൾപ്പിക്കുന്നവൻ ഞാനാകുന്നു. അങ്ങനെ കഅബ ശരീഫിൻ്റെ അടുത്ത് വെച്ച് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരൊറ്റ വിളിയങ്ങ് വിളിച്ചപ്പോൾ അന്ന് ഭൂമിൻ്റെ മുകളിൽ ജീവിച്ചിരുന്ന ആളുകൾ മാത്രമല്ല, മാതാവിൻ്റെ ഗർഭാശയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗർഭസ്ഥ ശിശുക്കൾ മാത്രമല്ല, പിതാവിൻ്റെ മുതുകിലുള്ളവർ മാത്രമല്ല, ഖിയാമത്ത് നാളിൻ്റെ തൊട്ട അടുത്ത ദിവസം ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം കൊടുത്തിട്ടുള്ള മുഴുവൻ ആളുകളും ഇബ്രാഹിം നബിയുടെ വിളിയങ്ങ് കേട്ടു.